Nu, nu, ും ഇവിടുത്തെ ടീച്ചേഴ്സിനും സ്റ്റുഡൻസിനും വേദിയിലിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം എല്ലാവർക്കും പ്രിയങ്കരനായ ബാലഭാസ്കർ പ്രഥമ അവാർഡ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതിൽ ഒരുപാട് സന്തോഷമുണ്ട് മോഡൽ സ്കൂൾ പ്രിൻസിപ്പൽ അദ്ദേഹം പറഞ്ഞതുപോലെ മോഡൽ സ്കൂളിൻ്റെ കാര്യം പറയുമ്പം സുരേഷ് അച്ഛൻ്റെ ആയിരം നാവാണ് മോഡൽ സ്കൂൾ എങ്ങനെ ഉണ്ടായിരുന്നു എങ്ങനെ അതിൻ്റെ ചുറ്റുപാട് എങ്ങനെയാണ് എൻ്റെ ക്ലാസ് റൂം എങ്ങനെയാണെന്നൊന്ന് ഞാൻ ഇതുവരെ പോകുമ്പം വരുമ്പോൾ ഇതാണ് ഞാൻ പഠിച്ച മോഡൽ സ്കൂൾ ഇതാണ് ഞാൻ പഠിച്ച മോഡൽ സ്കൂൾ എന്ന് പറയുന്നല്ലാതെ ഇതിനകത്ത് എനിക്ക് കയറാൻ ഇതുവരെ സാധിച്ചിട്ടില്ല അതിന് അദ്ദേഹം ഇവിടെ വരാത്തത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിപ്പെടാൻ സ്റ്റാൻലിയാണ് അതിൻ്റെ കാരണം അതിന് സ്റ്റാൻലിയോട് പ്രത്യേക നന്ദി ഞാൻ പറഞ്ഞു കഴിഞ്ഞു സുരേഷ് ചേട്ടൻ വരാത്തതിനും ഞാൻ ഒരുപാട് സുരേഷ് ചേട്ടൻ നന്ദി പറയുന്നു ഇതാ ഇവിടെ മുമ്പിലിരിക്കുന്ന എല്ലാവരും സുരേഷ് ചേട്ടൻ്റെ ഫ്രണ്ട്സാണ് എല്ലാവരെയും എല്ലാവരും അതായത് മോഡൽ സ്കൂളിന് എഴുപത്തോളം സിനിമയിലുള്ള പ്രമുഖരെ ഉണ്ടാക്കിയ ഒരു സ്കൂളാണ് ലാലേട്ടൻ പ്രിയേട്ടൻ പിന്നെ മണിയമ്പിളി രാജേട്ടൻ വേണുനാഗപള്ളി ചേട്ടൻ ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് ഒരുപാട് പേരുടെ കാര്യം പറയും സുരേഷ് അച്ഛനെ ചേട്ടൻ മോഹൻകുമാർ ഐ എ എസ് ഭരത്ഭൂഷൺ ഇങ്ങനെ ഒത്തിരി പേരുടെ കാര്യങ്ങൾ പറയും സിനിമ മാത്രമല്ല പല മേഖലകളിലും ഒരുപാട് പ്രമുഖരെ ഉണ്ടാക്കിയിട്ടുള്ള സ്കൂളാണിത് പക്ഷേ എനിക്ക് എന്നെ ചുറ്റിയുള്ള ആളുകളെ മാത്രമാണ് എനിക്കറിയാവുന്നുകൊണ്ടാണ് ഞാൻ ഇവരുടെ ചുരുക്കം പേര് പറഞ്ഞത് സത്യം പറഞ്ഞാൽ ഈ മോഡൽ സ്കൂളിൽ പഠിച്ചവരുടെ ഒരു യൂണിയൻ ഒരു എല്ലാവരും കൂടെ ഗെറ്റ് ടുഗെദർ സ്റ്റാൻഡ്ലി എപ്പോഴും കൊണ്ടുവരും അത് റെഡിയാവും ഇവരെല്ലാവരും കാണും എല്ലാവരുടെയും ഫ്രണ്ട്സിൻ്റെ പേരൊക്കെ സുരേഷായിട്ടന്നെ എനിക്ക് പറയും ഇതെൻ്റെ ഫോട്ടോസൊക്കെ കാണിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ കൊതിച്ചിട്ടുണ്ട് ഇങ്ങനൊരു ജീവിതം നമുക്കൊന്നും കിട്ടിയിട്ടില്ലല്ലോ ഞാൻ പഠിച്ചത് മെഡ്രാസിലാണ് എൻ്റെ അമ്മ വരെ ടീച്ചറായതുകൊണ്ട് ആയതുകൊണ്ട് ഒരൊറ്റ സ്റ്റുഡൻറ്റ് എന്നോട് സംസാരിക്കില്ല അവർ തമ്മിൽ എന്തെങ്കിലും സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒളിച്ചും പാത്തും പാത്തുമൊക്കെയാണ് ഹ്യൂ ഹിയർ എൻ്റെ പേര് പത്മയാണ് പത്മ ഹിയർ എന്തെങ്കിലും ആണെങ്കിൽ ടീച്ചറിനടുത്ത് പോയി പറയും അതുകൊണ്ട് എന്നെ എല്ലാവരും അവോയ്ഡ് ചെയ്യുമായിരുന്നു ഞാനൊരു മറത്തിൻ്റെ ചോട്ടിലിരുന്ന് അതിൻ്റെ അടുത്ത് വർത്തമാനം പറഞ്ഞുകൊണ്ടാണ് എൻ്റെ ജീവിതം മുഴുവൻ അതുപോലെ ഫ്രണ്ട്സിൻ്റെ കൂടെ എനിക്ക് ആഹാരം കഴിക്കാനും പറ്റിയില്ല കാരണം എൻ്റെ അമ്മയുടെ കൂടെ സ്റ്റാഫ് റൂമിലിരുന്നാണ് ആഹാരം കഴിച്ചത് അപ്പം അന്നും ഇന്നും അമ്മയുടെ കൂടെ തന്നെയാണ് എനിക്ക് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞത് അത്ര വലിയ ഫ്രണ്ട്സ് ഇതില്ല എനിക്ക് എന്നിട്ടും ഞാൻ സിനിമയിൽ വന്നതിന് ശേഷം ഫേസ്ബുക്കിൽ കൂടെ ഞാൻ എൻ്റെ ആരെങ്കിലും ലൂത്ത് ലൂത്ത് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ക്ലിക്ക് അടിക്കണേ എനിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ആരും കിട്ടും ഒറ്റ മനുഷ്യരും ചെയ്തിട്ടില്ല എനിക്ക് ഭയങ്കര ഒരു സങ്കടമുള്ളത് പിന്നെ ഒരു മൂന്ന് നാല് വർഷത്തിന് മുന്നെയാണ് എൻ്റെ കൂടെ പഠിച്ച ഒരു കുട്ടി എന്നെ വിളിച്ചത് മെസ്സഞ്ചർ ആ മെസ്സേജിന് കൂടെ സോ ആ ഒരു എന്തോ ഒരു സന്തോഷമായിരുന്നു ഒരു കുട്ടി എന്നെ വിളിച്ചപ്പോഴേ അങ്ങനെ എനിക്കൊരു സന്തോഷമാണെങ്കിൽ നിങ്ങളിങ്ങനെ എന്താണ് ബഞ്ച് ഓഫ് സ്റ്റുഡൻസ് ബഞ്ച് ഓഫ് ഫ്രണ്ട്സ് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ അത്രയും സന്തോഷമുണ്ട് ീ ഇതിനകത്തുനിന്ന് ആരൊക്കെയാണ് ഡോക്ടേഴ്സ് സിനിമയിൽ വരുന്നു സിംഗേഴ്സായിട്ട് വരുന്നു പ്രമുഖരായിട്ട് വരുന്നു എന്നുള്ളതൊക്കെ ഇനിയും ഉണ്ടാവും എഴുപതെന്നുള്ള ലിസ്റ്റ് മാറി ഇനി ഇരുന്നൂറും മുന്നൂറും ഒക്കെ ആവട്ടെ അങ്ങനെയൊക്കെ ആവട്ടെ ഒരുപാട് സന്തോഷമുണ്ട് ബാല ഏറ്റവും നിങ്ങൾക്ക് എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ആളാണ് ബാലഭാസ്കർ ബാലഭാസ്കറിൻ്റെ അവാർഡ് ഏറ്റുവാങ്ങാനായിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ശ്രീനിക്ക് കൊടുക്കാൻ പറ്റിയെന്ന് പറഞ്ഞത് എനിക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമാണ് സന്തോഷമുള്ള കാര്യം ഞാൻ ശ്രീനെ കാണുന്നതിന് മുന്നേ തന്നെ ഞാൻ ശ്രീനെന്നെ വിളിക്കണം ശ്രീനിവാസൻ ചേട്ടൻ വിളിക്കണം കാണുന്നതിന് മുന്നേ തന്നെ സുരേഷ് ചേട്ടൻ അതായത് ഞാൻ തൈർ ഷാദും തമിഴിലാണ് തവർ തൈർ സാദും മാവട് ദാറ്റ് ഈസ് റൈസ് വിത്ത് കഞ്ഞിമങ്ങ അല്ലേ അതാണ് ഞാൻ ആഹാരമായിട്ട് കൊണ്ട് ഞാൻ കഴിക്കാൻ ഭയങ്കര എനിക്ക് താല്പര്യമുള്ളൊരു ഫുഡാണ് അപ്പോൾ ഇത് കാണുമ്പം സുരേഷേട്ടൻ എന്നോട് പറയും ഇത് കാണുമ്പോൾ എനിക്ക് എൻ്റെ ഫ്രണ്ട് ശ്രീനിയ ഓർമ്മ വരുന്നു അവൻ ഇങ്ങനെയാണ് എപ്പോഴും ഇത് കൊണ്ടുവരും കേട്ടോ എന്ന് പറയും അങ്ങനെ ശ്രീനിയെ കാണുന്നതിന് മുന്നേ തന്നെ ശ്രീനിയെക്കുറിച്ചുള്ള ഒരു പിക്ചർ എനിക്ക് സുരേഷ് ചേട്ടൻ തന്നിട്ടുണ്ടായിരുന്നു ആദ്യമായിട്ടും ഞാൻ കാണുമ്പോൾ എനിക്ക് മനസ്സിലായി ഇതാണ് ആളെന്നുള്ളത് പിന്നെ ഞങ്ങളുടെ പടം സീതാ കല്യാണത്തിൻ്റെ മ്യൂസിക് ഡയറക്ടറും കൂടെയാണ് ഒരുപാട് പേരെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് ഒത്തിരി പേര് ചിന്മയി കന്നത്തിൽ മുത്തമിട്ടാൽ ചിന്മയി കാർത്തി ഇങ്ങനെ കുറേ പേർ അദ്ദേഹം പറയത്തില്ല പക്ഷെ അദ്ദേഹം ഇങ്ങനെ ഒരുപാട് പേരെ റഹ്മാനു പരിചയപ്പെടുത്തി കൊടുത്ത് അവർ വഴി ഒരുപാട് പേരിങ്ങനെ ഇൻഡസ്ട്രിയിൽ വന്നിട്ടുണ്ട് ഞാൻ ആദ്യമായിട്ട് റഹ്മാൻ സാറെ കാണുന്നതും ശ്രീനി കാരണമാണ് ആദ്യമായിട്ട് റഹ്മാൻ സാറിനെ കാണാനുള്ള അവസരം ഒരുക്കി തന്നതും ശ്രീനി തന്നെയാണ് അപ്പോൾ ശ്രീനിയെക്കുറിച്ച് നമ്മുടെ മലയാളത്തിൽ മാത്രമല്ല ഒരുപാട് ഭാഷകളിൽ പാടിയിട്ടുണ്ട് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പാട്ടുകളാണ് പാടിയിട്ടുള്ളത് അദ്ദേഹം ഇതേ ഈ ഇതേ സ്കൂളിൽ എന്ന് പറയുമ്പോൾ അത് അദ്ദേഹത്തിന് അത്രയും വലിയ പ്രൗഡ്നെസ് ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഇവിടെയൊക്കെ കാണിട്ട് കൊതിച്ച് പോവുകയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ അപ്പോൾ എന്തായാലും ഇവിടെ ഇപ്പോൾ പത്മനാ പാർവതിപുരം അയ്യർ പത്മനാഭ അയ്യറാണ് ഒൻപതാം ക്ലാസ് പഠിക്കുമ്പം ബാലഭാസ്കറിന് സംഗീതം പഠിപ്പിച്ചതാണെന്ന് പറഞ്ഞു ഗ്രേറ്റ് ചുമ്മാ അല്ല ഓരോരുത്തർ ഇങ്ങനെ ഇത്രയും ഭംഗിയായിട്ട് വരുന്നത് അദ്ദേഹത്തിന് ഇപ്പോൾ മീറ്റ് ചെയ്യാൻ സാധിച്ചത് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് അപ്പോൾ ഈ നിങ്ങൾ ഇനിയും എല്ലാവരും ഒത്തിരി പേര് ഇനിയും ഒരു നല്ല നല്ല മേഖലയിൽ എത്തിപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരോടും നന്ദി പറയുന്നു നന്ദി നമസ്കാരം